എന്തിനാ ചന്ദനം തൊടുന്നേ? അതിരാവിലെ ക്ഷേത്രത്തിൽ വന്ന് തീർത്ഥം വാങ്ങി സേവിച്ച് ഒരല്പം ചന്ദനം തൊട്ടാൽ മുഴുവൻ നാഡീഞരമ്പുകളും വന്ന് വൃത്താകൃതിയിൽ സംഗമിക്കുന്ന ആജ്ഞാചക്രമെന്ന് പറയുന്ന ഈ ഭാഗത്ത് ദാ ഇങ്ങനെ ചന്ദനം അങ്ങ് തൊട്ടാൽ മുഴുവൻ ശരീരത്ത് ചന്ദനലേപം ചെയ്തൊരു സുഖം ഉണ്ടാകും, നല്ല ചിന്ത ഉണ്ടാകും. ക്ഷേത്രത്തിൽ പോയി തീർത്ഥമൊക്കെ വാങ്ങാറുണ്ടോ എല്ലാവരും? എങ്ങനെ വാങ്ങും? ഇങ്ങനെ വാങ്ങിയിട്ട് ഒരു ശബ്ദമൊക്കെ കേൾപ്പിച്ച് കുടിച്ചിട്ട്? ഇല്ല, അങ്ങനെ ചെയ്യില്ല. ഞങ്ങൾ പെരുമ്പാവൂര് ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലെ ഭക്തരാണ്, അങ്ങനെ ചെയ്യില്ല. ബാലൻസ് വരുന്ന തീർത്ഥം പുറകെ നിൽക്കുന്ന ആളുടെ അല്ല, തലയുടെ പുറകിൽ. ഓക്കെ. അപ്പോൾ തീർത്ഥം വാങ്ങേണ്ടതേ ശരിക്കും പറഞ്ഞാൽ ഇത് ഈ വിരൽ ചൂണ്ടി സംസാരിച്ചാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുവോ? ടീച്ചറെ എനിക്കൊരു സംശയമുണ്ട്, അച്ഛാ എനിക്കൊരു 1000 രൂപ വേണം, അമ്മേ ഭക്ഷണം റെഡിയായോ, അല്ലെങ്കിൽ പൂജാരിയുടെ എനിക്കൊരു പുഷ്പാഞ്ജലി വേണം, ഇങ്ങനെ പറഞ്ഞാൽ ഇഷ്ടപ്പെടുവോ? അപ്പം ഈ വിരലിന് എന്തോ ഒരു കുഴപ്പമില്ലേ?